Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അന്ത്യകാലത്തിൻ്റെതായ ഒരടയാളത്തെപ്പറ്റി മത്തായി ഇരുപത്തിനാലിൽ പറയുന്നു, പലരും അന്യോന്യം പകയ്ക്കും. ഇന്ന് ജനങ്ങൾ പക കൊണ്ട് നടക്കുന്നു. അതെ, അവിശ്വാസികളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, പള്ളിയിൽ പോകുന്നവരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അവർ അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കും, അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. ഇപ്പോൾ കബളിപ്പിക്കപ്പെടാതിരിക്കാൻ നാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഓൺലൈനിൽ നിങ്ങൾ എന്തെങ്കിലും കണ്ട് വായിച്ചിട്ട് അത് സത്യമാണെന്ന് വിചാരിക്കരുത്. ആമേൻ. ആരെക്കുറിച്ചെങ്കിലും നിങ്ങൾ തെറ്റായിട്ട് എന്തെങ്കിലും വായിച്ചാൽ ആദ്യം നിങ്ങൾ വായ തുറന്ന് ഇങ്ങനെ പറയണം, ഇല്ല, ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനത് വിശ്വസിക്കില്ല. ബൈബിൾ പറയുന്ന ഓരോ കുറ്റാരോപണവും രണ്ടോ മൂന്നോ വിശ്വസ്തരായ സാക്ഷികളുടെ വാമൊഴി കൊണ്ട് തെളിയിക്കണം. അവർ പറഞ്ഞ കുറ്റാരോപണത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം അറിയുന്നവരുടെ ഒരു അപവാദം കേൾക്കുമ്പോൾ, ഞാനിത് പറയുന്നതിൽ ക്രിസ്തിന് എതിർപ്പുണ്ടാവില്ലെന്ന് കരുതുന്നു. മൂന്നാല് വർഷം മുൻപ് അവളെക്കുറിച്ച് ഒരാൾ എന്നെ വിളിച്ച് മോശമായിട്ട് പറഞ്ഞു. ഞാൻ എന്താണ് പറഞ്ഞതെന്നോ, ഞാനത് വിശ്വസിക്കില്ല. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ വിശ്വസിക്കില്ല, എനിക്കവളെ നന്നായി അറിയാം. പക്ഷേ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയാം. ഫോൺ വെച്ച ഉടനെ ഞാൻ അവളെ വിളിച്ച് ചോദിക്കും. ക്രിസിന് ഇത് ഓർമ്മയുണ്ടോ? ഞാൻ വിളിച്ചപ്പോൾ നീ പറഞ്ഞു അതൊന്നും സത്യമല്ല എന്ന്. എന്നോട് പറഞ്ഞ ആളെ വിളിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നോട് പറഞ്ഞത് സത്യമല്ല, നിങ്ങളോട് പറഞ്ഞ ആളെ വിളിച്ച് അത് സത്യമല്ലെന്ന് പറയൂ. നിങ്ങൾ കേട്ടത് വെച്ച് അപവാദം പറഞ്ഞു പരത്തുന്നത് ഒരാളുടെ മാന്യതയെയും അഭിമാനത്തെയും നശിപ്പിക്കുമെന്നറിയാമോ? മിക്കവാറും മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുന്നവർക്ക് ആ വ്യക്തിയെക്കുറിച്ച് ഒന്നും അറിയില്ലായിരിക്കും. ഒരു ദിവസം ഓൺലൈനിൽ ഞാനൊരു വിമർശനം വായിച്ചു. അപ്പോൾ ഞാൻ എന്തിനാണത് ചെയ്തതെന്നറിയില്ല, പക്ഷേ ഞാൻ അതിലേക്ക് നോക്കാൻ തീരുമാനിച്ചു. <laughs> സാധാരണ ഞാനതൊന്നും വായിക്കാറ് പതിവില്ല, പക്ഷെ എനിക്ക് തോന്നി എന്നെക്കുറിച്ച് അവരെന്താണ് പറയുന്നതെന്ന് നോക്കട്ടെ. എന്നിട്ട് ഞാനിത് വായിച്ചു. ആദ്യം എൻ്റെ കണ്ണിൽ കണ്ടത് ഇതാണ്, അവരുടെ എല്ലാ വസ്ത്രങ്ങളും ഗുച്ചിയിൽ നിന്നാണ്.
എൻ്റെ അടുത്ത് ഒരു ജോഡി ഗുച്ചി സൺഗ്ലാസസ് പോലുമില്ല. അങ്ങനെയുള്ളതൊന്നുമില്ല. ജനങ്ങൾ ഓരോന്നുണ്ടാക്കി പറയുകയാണ്. നമുക്ക് ഇടണമെന്ന് ആഗ്രഹമുള്ളത് എന്തെങ്കിലും വാങ്ങിയാൽ ഉടനെ ജനങ്ങളുടെ പണം അപഹരിച്ചു എന്നാവും. സുവിശേഷം അറിയിക്കുന്നവരെ ജനങ്ങൾ വിശ്വസിക്കുന്നത് സാത്താൻ ഇഷ്ടമല്ല. അതുകൊണ്ട് അവൻ അവരുടെ മാന്യതയ്ക്ക് കളങ്കമുണ്ടാക്കാൻ പല കാര്യങ്ങളും പറഞ്ഞു പരത്തും, അതുപോലെ പലതും ചെയ്യും. Thank you. ഞാൻ ചില ഗുച്ചി വസ്ത്രങ്ങൾ ഉടുത്താലും നിങ്ങളെന്നെ സ്നേഹിക്കും അല്ലേ? ഒരിക്കൽ ആരോ പത്രത്തിലെഴുതി എനിക്ക് ഇരുപത്തയ്യായിരം ഡോളർ വിലയുള്ള ടോയ്ലറ്റ് ഉണ്ടെന്ന്. ലോകത്തിൽ ആർക്കെങ്കിലും ഇരുപത്തയ്യായിരം ഡോളർ വിലയുള്ള ടോയ്ലറ്റ് ഉണ്ടാകുമോ? ഇരുപത്തയ്യായിരം ഡോളർ വിലയുള്ള ടോയ്ലറ്റിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ആവില്ല. അതായത് ഇതെല്ലാം അനാവശ്യമായ പരദൂഷണങ്ങളാണ്. കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ മറ്റൊരാളെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തരുത്. നിങ്ങൾ ആരോടെങ്കിലും അപവാദം പറയുമ്പോൾ അത് വിശ്വസിക്കാൻ അവർക്ക് ഇഷ്ടമല്ലെങ്കിലും അതവരുടെ മനസ്സിൽ പതിയും, അത് വിട്ടുകളയാൻ അവർ ശ്രമിക്കും. പക്ഷെ അതേസമയം ആ വ്യക്തിയെക്കുറിച്ച് മുൻപുണ്ടായിരുന്നതിനേക്കാൾ സംശയദൃഷ്ടിയോടെ ശ്രദ്ധിക്കും. ഇന്ന് നാം എടുക്കേണ്ട തീരുമാനങ്ങളിൽ ഒന്നിതാണ്, നാം സ്നേഹത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ തമ്മിൽ തമ്മിൽ നല്ല കാര്യങ്ങൾ സംസാരിക്കണം. നിങ്ങളുടെ അമ്മ നിങ്ങളോട് പറഞ്ഞത് തന്നെ ഞാനും പറയുന്നു, നല്ലത് പറയാൻ കഴിയില്ലെങ്കിൽ ഒന്നും പറയാതിരിക്കൂ. ആമേൻ. നമുക്ക് തമ്മിൽ തമ്മിൽ സംരക്ഷിക്കാം. അത് ചെയ്യാനാകുമോ? നാം ഒരു കുടുംബമാണ്, അതിനാൽ തമ്മിൽ തമ്മിൽ സംരക്ഷിക്കണം. ബൈബിൾ പറയുന്നു, ലോകം മുഴുവനും അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. മറ്റൊരു പരിഭാഷ പറയുന്നു, വലുതായിരിക്കേണ്ട സ്നേഹം തണുത്തുപോകും എന്ന് പറഞ്ഞാൽ സഭ. ലോകത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ കാരണം എന്താണ് സംഭവിക്കുന്നത്? ജനങ്ങൾ അതിൽ ഉന്നം വയ്ക്കും. നാം പ്രശ്നങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ കൂടുതൽ നീചന്മാരാവും, കൂടുതൽ വെറുപ്പുള്ളവരാകും. സാത്താനെ നാം കൂടുതൽ അലക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൽ ഉന്നം വെക്കണം, ജനങ്ങളെ സഹായിക്കണം, മറ്റുള്ളവർക്ക് അനുഗ്രഹമാകണം, സ്നേഹത്തിൽ നടക്കണം. ചിലപ്പോൾ നമുക്ക് ചെറിയ സഹായം വേണ്ടിവരും. എൻ്റെ മടമ്പിൽ ഞാൻ ലവ് എന്ന് പച്ച കുത്തിയിട്ടുണ്ട്. അതിനാൽ എൻ്റെ പാദം കാണുമ്പോഴെല്ലാം സ്നേഹത്തിൽ നടക്കാൻ അത് ഓർമ്മിപ്പിക്കും. എനിക്കൊരു സഹായം വേണം, ചിലപ്പോൾ എന്നെ ഓർമ്മപ്പെടുത്തേണ്ടി വരും. ആമേൻ.
വേറൊരെണ്ണം ഇവിടെ പുറകിലുമുണ്ട്. ആ പയ്യൻ പറഞ്ഞു, പച്ച കുത്തിയ ഏറ്റവും വയസ്സായവർ ഞാനും ഡേവുമാണെന്ന്. ഞാൻ യേശുവിൻ്റെ സ്വന്തമാണ് എന്നാണ്. ഇത് കണ്ടോ സാത്താനെ, എന്നെ രക്തത്താൽ വാങ്ങി സ്വന്തമാക്കിയിരിക്കുന്നു. ഡേവ് ഒരു അമേരിക്കൻ പതാകയാണ് കുത്തിയത്. നിങ്ങളിൽ ചിലർ വിചാരിക്കുന്നുണ്ടാവും പച്ച കുത്തുന്നത് പൈശാചികതയാണെന്ന്. ശരി, ബൈബിളിൽ യെശയ്യാവിൽ പറയുന്നു, അന്നത്തെ ജനങ്ങൾ കയ്യിൽ ഞാൻ യേശുവിൻ്റേതാണ് എന്ന് പച്ച കുത്തിയിരുന്നു എന്ന്. യെശയ്യാവിൽ ഇങ്ങനെ പറയുന്നു, ദൈവം തൻ്റെ ഉള്ളം കയ്യിൽ നമ്മെ വരച്ചിരിക്കുന്നു എന്ന്. അതിനാൽ ഒരു അഭിപ്രായം പറയുന്നതിന് മുൻപ് ഒന്ന് ബൈബിൾ മുഴുവനും വായിച്ചു നോക്കൂ. ആമേൻ. ഇപ്പോൾ നിങ്ങൾക്കും ഒന്ന് പച്ച കുത്തിയാൽ കൊള്ളാമെന്നുണ്ടാവും, പക്ഷെ അത് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാവരെയും സ്നേഹിക്കണം എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. ലൂക്കോസ് ആറ് മുപ്പത്തിരണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് ഉപചാരം കിട്ടും? പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുവല്ലോ. <laughs> അതുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുമ്പോൾ അത് നിങ്ങളെക്കുറിച്ച് യാതൊന്നും പറയുന്നില്ല. എന്നാൽ ദൈവം പറയുന്ന സ്നേഹം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളോട് നീചത്വം കാണിക്കുന്നവരെ സ്നേഹിക്കൂ, നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറാത്തവരെ. നിങ്ങൾ പറയും, അതെനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ആദ്യം നിർത്തേണ്ടത് ബുദ്ധിമുട്ടാണ് എന്ന പദമാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒഴിവ് കഴിവ്. ഇത് ബുദ്ധിമുട്ടാണ്, ഇത് കഠിനമാണ്. ആവർത്തന പുസ്തകം മുപ്പതിൽ പറയുന്നു, ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന കൽപ്പന പ്രയാസമുള്ളതല്ല. അതിനാൽ ഇങ്ങനെ പറഞ്ഞു തുടങ്ങൂ, ദൈവം ചെയ്യാൻ പറഞ്ഞതെല്ലാം എനിക്ക് ചെയ്യാനാവും, അല്ലാതെ കഠിനമാണ് എന്നല്ല. ബൈബിളിൽ സ്നേഹമെന്ന വാക്ക് ധാരാളമുണ്ട്. എന്നാൽ സ്നേഹമെന്ന വാക്കിന് ഗ്രീക്ക് ഭാഷയിൽ നാല് പദങ്ങളുണ്ട്. അതൊരുതരം നാണക്കേടാണ്. നാം അവയെല്ലാം കൂടി കൂട്ടിക്കുഴയ്ക്കും. എന്നിട്ട് അടുത്ത വീട്ടിലെ പൂച്ചയെ സ്നേഹിക്കും, ഐസ്ക്രീമിനെ സ്നേഹിക്കും, മക്കളെ സ്നേഹിക്കും, വീടിനെ സ്നേഹിക്കും, കാറിനെ സ്നേഹിക്കും. ഇങ്ങനെ ഈ പറഞ്ഞ സ്നേഹമെല്ലാം കൂടി കോർത്തിണക്കി ഒരു ഊഷ്മളമായ വികാരം ഉണ്ടാവുന്നു. ആരെങ്കിലും നിങ്ങളോട് മര്യാദകേടായി പെരുമാറിയാൽ ഊഷ്മളമായ വികാരം ഉണ്ടാവാൻ പോകുന്നില്ല. അവരെ മുറിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കും. നിങ്ങൾക്കറിയാമോ, നാൽപ്പത്തഞ്ച് വർഷത്തെ ബൈബിൾ വായനയിൽ നിന്ന് ഞാൻ എന്താണ് മനസ്സിലാക്കിയതെന്നോ? തെറ്റായത് ചെയ്യണമെന്ന് തോന്നുമ്പോഴും ശരിയായതേ ചെയ്യൂ എന്ന് തീരുമാനിക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ?
ജഡീകതയിൽ നടക്കുക എന്നത് നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ചും ജഡീക മനസ്സിനനുസരിച്ചും നടക്കലാണ്. ഞാൻ വീണ്ടും പറയുന്നു, തെറ്റ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിലും ശരിയായത് ചെയ്യാൻ തീരുമാനിക്കുക. എല്ലാറ്റിനും ഒരു ചോയ്സ് ഉണ്ടാവുമല്ലോ. ദൈവം നമുക്ക് സ്വതന്ത്ര ഇച്ഛാശക്തി തന്നിട്ടുണ്ട്. ദൈവം നമുക്കത് തന്നപ്പോൾ ദൈവം എടുത്ത അവസരം എന്താണെന്നോ? ആമേൻ. നാം ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അതിന് തീർച്ചയായും ഒരു എഫക്റ്റ് ഉണ്ടായിരിക്കും. ഞാനിത് അല്പം നേരത്തെ പറയുകയാണ്, നമ്മുടെ ഇടയിൽ അനുസരണയില്ലാത്ത ക്രിസ്ത്യാനികളുണ്ട്. ഇപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുന്നു, പക്ഷേ എല്ലാവരിലും നിങ്ങളില്ല. എല്ലാം ശരിയായി പ്രവർത്തിക്കുന്ന ഒരേ ഒരാൾ നിങ്ങളാണെങ്കിൽ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിച്ചാൽ എന്നെ അനുസരിക്കും. ഇങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾ എന്നെ അനുസരിച്ചാൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുമെന്ന്. നമ്മെ സ്നേഹിക്കാൻ ദൈവം തീരുമാനിച്ചു കഴിഞ്ഞു. ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം കാണിക്കാനുള്ള വഴികളിലൊന്ന് ദൈവത്തോട് അനുസരണമുള്ളവരാവുകയാണ്. ഞാൻ ഒന്ന് മനസ്സിലാക്കി, നമ്മൾ നേരായത് ചെയ്താൽ അത് നമ്മെ വേദനിപ്പിക്കുമ്പോഴും നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ശരിയായത് ചെയ്യാൻ എളുപ്പമാണെങ്കിൽ നിങ്ങൾ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. കഠിനമായ ഭാഗങ്ങളിലൂടെ നിങ്ങൾ കടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇത് നിങ്ങളുടെ ഭാഗമായി കഴിഞ്ഞു. ദൈവത്തോടൊത്ത് കൂടുതലായി നടക്കുന്തോറും ദൈവത്തോടുള്ള നടത്തത്തിലുള്ള നിങ്ങളുടെ വളർച്ച കൂടുതൽ കൂടുതലായിക്കൊണ്ടിരിക്കും. അതിനെയാണ് ആത്മീക പക്വത എന്ന് പറയുന്നത്. ആമേൻ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, നാം വീണ്ടും ജനിച്ച ശേഷം ആത്മീക വളർച്ച ആരംഭിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗ്രീക്ക് ട്രാൻസ്ലേഷനിൽ സ്നേഹത്തിനുള്ള നാല് വാക്കുകളിൽ ഒന്ന് എറോസ്, അതാണ് പ്രണയം. നിങ്ങൾ കണ്ടുമുട്ടിയ സുന്ദരനായ ഒരു മനുഷ്യനോടുള്ള അനുരാഗം ആണത്. അപ്പോൾ പറയും, ഓ, അയാളെ കാണുമ്പോഴൊക്കെ എൻ്റെ ഹൃദയം തുടിക്കുന്നു, I love you, I love you. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ അതിനേക്കാൾ നല്ലൊരാളെ വിവാഹം കഴിക്കണം. കാരണം ഇന്ന് ഞാൻ ഡേവിനെ അത്യധികം ആഴമായി സ്നേഹിക്കുന്നു. അദ്ദേഹത്തെ വിവാഹം കഴിച്ചപ്പോൾ സ്നേഹം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. ജനങ്ങളുടെ ചില കാര്യങ്ങളിലൂടെ എനിക്ക് കടക്കേണ്ടി വന്നു. ചില കാര്യങ്ങളിൽ അവരോട് വീണ്ടും വീണ്ടും ക്ഷമിക്കുന്നത് വരെ സ്നേഹം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. രണ്ടു പേർ എങ്ങനെ ഒന്നാകും എന്ന് പഠിക്കൂ.
സ്റ്റോർജ് എന്നൊന്നുണ്ട്, S T O R G E. അതാണ് കുടുംബസ്നേഹം. അത് മക്കളോടും അമ്മയോടും അച്ഛനോടുമുള്ള സ്നേഹമാണ്. വേറൊരു സ്നേഹമുണ്ട്, ഫിലയോ, അത് സഹോദര സ്നേഹമാണ്. വികാരം, തമ്മിൽ തമ്മിൽ തോന്നുന്ന സ്നേഹമാണത്. ഇവയെല്ലാം നല്ലതാണ്. പക്ഷെ നാം ആഗ്രഹിക്കുന്ന സ്നേഹമാണ് അഗേപ്. അതാണ് ദിവ്യമായ സ്നേഹം. ആ സ്നേഹമാണ് ദൈവത്തിന് നമ്മോടുള്ളത്. ഉടനെ നാം വിചാരിക്കും അത് അസാധ്യമാണെന്ന്. അസാധ്യമല്ല. കാരണം ബൈബിൾ പറയുന്നു, നാം വീണ്ടും ജനിച്ചപ്പോൾ ദൈവം പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നതാണത്. അതിനാൽ നമ്മുടെ ഉള്ളിലുള്ളത് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അത് നമ്മിലുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാനാവും. അതിനാൽ നാം മറ്റുള്ളവരോട് ആ ദിവ്യസ്നേഹം കാണിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അത് നേടാൻ അവർ ഒന്നും ചെയ്തിട്ടില്ല എന്നർത്ഥം. ദൈവം സ്നേഹിക്കുക മാത്രമല്ല, അവൻ സ്നേഹമാണ്. അതുകൊണ്ടാണ് നാം പാപത്തിലായിരിക്കുമ്പോഴും യേശു നമുക്കായി മരിച്ചത്. അതുകൊണ്ടാണ് കുരിശിൽ കൈകളിലും കാലുകളിലും ആണികൾ തറച്ചപ്പോഴും ചാട്ട കൊണ്ട് അടിച്ചപ്പോഴും പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് ഇവർക്കറിയില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞത്. അതാണ് സ്നേഹം. ജനങ്ങൾ നമ്മോട് ചെയ്യുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കുന്നത് നിർത്തി നമ്മോടങ്ങനെ ചെയ്യുന്നത് മുഖാന്തരം അവർ അവരോട് എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഞാൻ വീണ്ടും പറയാം. നാം കൂടുതൽ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. നീ എന്നോട് മോശമായി പെരുമാറുമ്പോൾ അത് കടക്കാൻ എനിക്ക് സാധിക്കും. ആശ്വാസദായകൻ എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ നീയാണ് വേദനിക്കുക. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം എന്നോട് നീ ശരിയായി പെരുമാറാത്തതുകൊണ്ട് നിന്റെ ജീവിതം നീ കുഴപ്പത്തിലാക്കി. നാല് തരം സ്നേഹങ്ങളിൽ മൂന്നെണ്ണം വികാരമടങ്ങിയതാണ്. പക്ഷേ ദൈവത്തിന്റെ ദിവ്യ സ്നേഹം അങ്ങനെയല്ല. അതുണ്ടാവാം, പക്ഷേ ഉണ്ടാവാതെയും ഇരിക്കാം. നാം ജനങ്ങളോട് അതേ രീതിയിൽ പെരുമാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമുക്ക് അവ്യക്തമായ തോന്നൽ ഉണ്ടായാലും ഇല്ലെങ്കിലും. ഇപ്പോൾ നിങ്ങളിൽ ചിലർക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടാവും, നമ്മൾ മറ്റുള്ളവരുടെ കാലടിയിൽ കിടന്ന് എല്ലാവരും ചവിട്ടിത്തേച്ച് നമ്മെ ദുരുപയോഗപ്പെടുത്തണമെന്നാണ് ദൈവം പറയുന്നത് എന്നാണോ നിങ്ങൾ പറയുന്നത്? ഒരിക്കലുമല്ല. എന്നാലാവുന്നത്ര അകന്നു നിന്ന്, ഞാൻ സാധാരണ അത്രയ്ക്ക് അകന്നു നിൽക്കാറില്ല, പക്ഷെ ചിലരെ അകന്നു നിന്ന് സ്നേഹിക്കുന്നതായിരിക്കും നല്ലത്.
അച്ഛനെ എപ്പോഴും ഞാൻ അകന്നു നിന്നാണ് സ്നേഹിച്ചത്. കാരണം അദ്ദേഹം ലൈംഗിക ആസക്തിയുള്ള ആളായിരുന്നു. അതിനാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്നത് സുരക്ഷിതമായിരുന്നില്ല. നിങ്ങളെ ആരും ദുഷിക്കണമെന്നോ അടിക്കണമെന്നോ സദാ നിങ്ങളോട് തട്ടിക്കയറി നിങ്ങളെ തരം താഴ്ത്തി സംസാരിക്കാനും പെരുമാറാനും സമ്മതിക്കണമെന്നില്ല. അത് ഒരിക്കലും നിങ്ങൾ അനുവദിച്ചു കൊടുക്കരുത്. പക്ഷെ ജനങ്ങളെ സ്നേഹിക്കണമെന്ന് ദൈവം പറയുന്നു. അതായത് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് കഠിനമായ ഒരു കാര്യമല്ല. പക്ഷേ ഞാൻ പറഞ്ഞു മനസ്സിലാക്കുന്നത് ഒന്നേ ഉള്ളൂ, സ്നേഹം, ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള സ്നേഹം നമ്മുടെ തോന്നലല്ല. അതുകൊണ്ട് ഇത് നമ്മൾ തലച്ചോറിൽ പതിപ്പിക്കണം, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനാവില്ല. സ്നേഹം തോന്നലല്ല. ആമേൻ. അത് നമ്മുടെ ഉള്ളിലുള്ള ഒരു നല്ല കാര്യമാണ്. എൻ്റെ സഹോദരനോട് ഒരേ കാര്യത്തിന് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്ര പ്രാവശ്യം. സ്നേഹം നീണ്ട കഷ്ടപ്പാടാണ്. അത് പറയേണ്ട വിധത്തിൽ നമുക്ക് പറയാം. നീണ്ട കഷ്ടപ്പാട്. ആമേൻ. ഞാനും ഡേവും വിവാഹിതരായി ആദ്യത്തെ അഞ്ചാറ് വർഷം അദ്ദേഹത്തിന് എന്നെക്കൊണ്ട് നീണ്ട കഷ്ടപ്പാടുണ്ടായി. ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നതിന് കാരണം ഡേവ് എന്നോട് കാണിച്ച സ്നേഹമാണ്. അതെ, ആ, ആ, ദൈവം എനിക്ക് ശരിയായ ഒരാളെ തിരഞ്ഞെടുത്തു. ആദ്യത്തെ ഭർത്താവിനെ വിവാഹം കഴിച്ചപ്പോൾ അയാൾ എപ്പോഴും എന്നോട് മോശമായി പെരുമാറിയിരുന്നു. രാത്രി ഞാൻ അയാളുടെ കൂടെ കിടക്കയിൽ കിടന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, എന്നെങ്കിലും എന്നെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരാളെ തരണമേ എന്ന്. എന്നെ എപ്പോഴും പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരാളെ തരണമേ. എനിക്ക് ഒൻപത് വയസ്സുള്ളപ്പോഴാണ് ഞാൻ വീണ്ടും ജനിച്ചത്. ദൈവസേവ ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ആരുടെയെങ്കിലും സഹായമില്ലാതെ അത് നടപ്പിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. ഞാൻ പറയട്ടെ, യഥാർത്ഥ സ്നേഹം, ദിവ്യ സ്നേഹത്തിന് നമുക്കധികമൊന്നും അറിയാത്ത സവിശേഷതകളുണ്ട്. ലോകത്തിൽ കുത്തി നോവിപ്പിക്കുന്നവർ അനേകം പേരുണ്ട്. മുള്ളൻ പന്നികൾ എന്നാണ് ജോൺ ഓട്ബർഗ് പറയുന്നത്. മുള്ളൻ പന്നിക്ക് മുപ്പതിനായിരം മുള്ളുകളുണ്ടാവും. അതവയെ സഹായിക്കാൻ എഴുന്നേൽക്കും. സ്റ്റഫ് ചെയ്ത പല മൃഗങ്ങളെയും നമ്മൾ സമ്മാനമായി കൊടുക്കാറുണ്ട്. പക്ഷെ മുള്ളൻ പന്നിയെ ഞാൻ കൊടുത്തിട്ടേയില്ല. എന്തുകൊണ്ടോ അവർക്ക് യഥാർത്ഥ സ്നേഹമില്ല. പക്ഷെ നിങ്ങൾക്കറിയാമോ, ഇണ ചേരുന്ന കാലത്ത് മുള്ളൻ പന്നികളും ഒന്നു ചേരാനായി ഒരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു തീരുമാനം ശക്തമാണെങ്കിൽ ഒരല്പം വേദന സഹിക്കാൻ നിങ്ങൾ തയ്യാറാവും. അതുകൊണ്ട് സ്നേഹത്തെക്കുറിച്ചുള്ള പലതും പറയാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. സ്നേഹത്തിൽ നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവമേ എന്നെ സഹായിക്കണേ. ഞാൻ പാദത്തിൽ പച്ചകുത്തി. ഞാനത് ഏറ്റുപറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് വായിച്ചു, അതിനെക്കുറിച്ച് പ്രസംഗിച്ചു. അത് സാധ്യമാകുന്നതുവരെ ഞാൻ മിണ്ടാതെ ഇരിക്കില്ല. ആമേൻ. എന്നാൽ കഠിനമായ സ്നേഹമുണ്ട്. ആ സ്നേഹത്തിന് ഉപയോഗിക്കുന്ന പദം അതാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നോ? ചിലർ സ്വയം ചെയ്യേണ്ടതായ കാര്യങ്ങൾ നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ അതവരെ സഹായിക്കുകയല്ല. മക്കളിൽ നാൽപ്പത് വയസ്സുള്ള ആരെങ്കിലും നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരോട് പുറത്തു പോകാൻ പറയുന്നത് അവരെ സഹായിക്കും. സഭ സ്നേഹത്തെക്കുറിച്ച് ആകെ കുഴപ്പത്തിലാണെന്ന് തോന്നുന്നു. അവരോട് സ്നേഹം കാണിക്കാൻ തോന്നുന്നു. അതെയോ? നിങ്ങൾക്കറിയാമോ, വ്യഭിചാരത്തിൽ ജീവിക്കുന്ന ഒരാൾ പള്ളിയിലുണ്ടായിരുന്നു. അവൻ മാനസാന്തരപ്പെട്ടിരുന്നില്ല. പോൾ അവനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി. അതവനെ ഉണർത്താൻ വേണ്ടിയാണ് എന്ന് പോൾ പറഞ്ഞു. ഒന്നുകിൽ വിട്ടുകളയുക, അല്ലെങ്കിൽ അതിൽ തുടരുക എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയുടെ ഭാഗമാകണമെങ്കിൽ വ്യഭിചാരത്തിൽ തന്നെ ജീവിക്കാനാവില്ല. പക്ഷെ ഇന്ന് നാം അങ്ങനെ ചെയ്യുന്നില്ല. നമുക്കവരോട് സ്നേഹം കാണിക്കാം. എന്നാൽ ഇതല്ല സ്നേഹം. ചിലപ്പോൾ ചിലരെ നാം കൂടുതൽ സ്നേഹിക്കും. നിങ്ങൾ അവരെ അഭിമുഖീകരിക്കുമ്പോൾ അവരോട് സ്നേഹത്തിൻ്റെ മനോഭാവം തുടർന്ന് കാണിച്ചുകൊണ്ടിരിക്കൂ. പലപ്പോഴും എന്താണ് സംഭവിക്കാറ്? ചിലരെ നാം നേരിടുമ്പോൾ അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കും. ഡേവ് ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. സ്നേഹം എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അത് അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നു. പലരും ഇത് കണ്ടിരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് മെസ്സേജിന് ഞാൻ വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. ഞാൻ ഒന്ന് പറയട്ടെ, ഇതാണ് ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരം. അവർ യേശുവിനോട് ചോദിച്ചു, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കുക. രണ്ടാമത്തേത്, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കുക. ഇവയാണ്. അപ്പോൾ വിശ്വാസം എന്നാൽ എന്താണ് ജോയ്സ് എന്ന് ചോദിക്കും. ഗലാത്യർ അഞ്ച് ആറിൽ പറയുന്നു, സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസമാണ് സ്നേഹമെന്ന്.
യേശു മർക്കോസ് പതിനൊന്നിൽ പറയുന്നു, നാം എന്താവശ്യപ്പെട്ടാലും ദൈവം അത് തീർച്ചയായും തരും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മല പോലും മാറിപ്പോകുമെന്ന് പറയുന്നു. പക്ഷേ നാം ബൈബിളിലുള്ള പക്ഷേ എന്നാൽ ഇവയെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ <laughs> അത് വിടൂ, ഉപേക്ഷിക്കൂ, അത് പോകട്ടെ. <laughs> ഇല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കില്ല. ഞാൻ പറയട്ടെ, ദിവസവും അഞ്ചു നേരം മധ്യസ്ഥ പ്രാർത്ഥന പ്രാർത്ഥിച്ചാലും ഹൃദയത്തിൽ ക്ഷമിക്കാനാവായ്മയില്ലെങ്കിൽ വെറുതെ സമയം പാഴാക്കുകയുള്ളൂ. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു പുതിയ നിയമം തരുന്നു. ഒന്ന്, എല്ലാവരും പറയൂ, ഒന്ന്, സ്നേഹം. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക. ജനങ്ങളെ സ്നേഹിക്കുന്നത് നല്ല രസമാണ്. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുന്നത് അതിനേക്കാൾ രസമാണ്. കാരണം അവർക്കത് മനസ്സിലാവില്ല. അവർ വിചാരിക്കും ഇവർക്കെന്താ വട്ടുപിടിച്ചോ, അവർക്കത് മനസ്സിലാവില്ല. പക്ഷേ അതിന് കഠിന ഹൃദയങ്ങളെ ഉരുക്കാൻ സാധിക്കും. ദൈവം നമ്മുടെ ശത്രുക്കളോട് എങ്ങനെയാണ് പെരുമാറാൻ പറഞ്ഞത്? ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അയൽക്കാരെ സ്നേഹിപ്പിൻ, ശത്രുക്കളെ വെറുക്കുവിൻ എന്ന്? എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. സ്നേഹത്തിന്റെ ആവശ്യത്തെ നിറവേറ്റാൻ ദൈവം വളരെ ലളിതമായ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ വേദനിപ്പിക്കുന്നവർക്കായി പ്രാർത്ഥിപ്പിൻ, അവരെ അനുഗ്രഹിപ്പിൻ, ശപിക്കരുത് എന്ന് പറഞ്ഞാൽ അവരെക്കുറിച്ച് മോശമായിട്ടൊന്നും പറയാതെ നല്ലത് പറയുവിൻ എന്നർത്ഥം. ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, അവരെക്കുറിച്ച് മോശമായി സംസാരിക്കരുത്. അവർ ചെയ്ത കാര്യങ്ങൾ മറ്റാരോടും പറയരുത് എന്നർത്ഥം. ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ട് അവരെക്കുറിച്ച് മോശമായത് നിങ്ങൾക്കറിയാമെങ്കിലും ഓ അയാൾ എത്ര നല്ലവനാണെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അതെത്ര കഠിനമായിരിക്കും അല്ലേ? അപ്പോൾ വായമൂടിയിരിക്കാൻ കഠിനമായിരിക്കും. നിങ്ങൾക്കിങ്ങനെ പറയാൻ തോന്നും, എനിക്ക് അയാളെക്കുറിച്ച് ചിലത് പറയാനുണ്ട്. ബൈബിളിൽ ഇതും പറയുന്നു, ശത്രുവിന് വിശന്നാൽ അവന് തിന്നാൻ കൊടുക്കുക, ദാഹിച്ചാൽ അവന് കുടിക്കാൻ കൊടുക്കുക എന്ന്. ഇതെന്നെ സംബന്ധിച്ച ഒരു ലളിതമായ തത്വമാണ്. നീ എന്നെ വേദനിപ്പിച്ചാൽ ഞാൻ ആദ്യം നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. രണ്ടാമത്തേത്, നിന്നെക്കുറിച്ച് ആരോടും സംസാരിക്കില്ലെന്ന് ഒരു ഉടമ്പടി എടുക്കും. മൂന്നാമത്തേത്, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടായിട്ട് ഞാൻ അവനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കണമേ.
ഇത് ശരിക്കും ഒരു വെല്ലുവിളിയായിരിക്കും. എന്നാൽ ഈ ശോചനീയമായ ലോകത്തിലുള്ളവരെ മാറ്റാനുള്ള ഒരേ ഒരു വഴി അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല ക്രിസ്ത്യാനികളാണ് എന്ന് വാദിക്കുന്ന വേണ്ടത്ര ജനങ്ങളുണ്ട്. എന്നാൽ ലോകരുടെ മുന്നിലേക്ക് ചെന്ന് അപ്രകാരം യഥാർത്ഥത്തിൽ ചെയ്യുക. ദൈവസ്നേഹത്താൽ അവരെ സ്നേഹിക്കുക, ക്രിസ്തീയ സ്നേഹത്തോടെ. ഞാനിത് സത്യമായും വിശ്വസിക്കുന്നു. എനിക്ക് വട്ടാണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ അത് ഈ ലോകരെ മാറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഈ സന്ദേശം കൊണ്ട് യേശു ലോകത്തെ തലകീഴാക്കി മാറ്റും. ആമേൻ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.